തമിഴ്നാട്ടിലെ തേനിയിൽ നാട്ടുക്കൽ എന്ന പേരിലൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ താമസിക്കുന്ന വ്യക്തിയാണ് ഈ മുപ്പത്തേഴ് വയസ്സുള്ള പ്രകാശ്. പ്രകാശ് ഒരു പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയിലെ സ്റ്റാഫാണ്. അതായത് ലോൺ ചോദിച്ചു വരുന്നവർക്ക് ലോൺ എല്ലാം തന്നെ ശരിയായി കൊടുക്കുക, അതിന്റെ പ്രോസസ്സ് എല്ലാം തന്നെ വളരെ കൃത്യമായി ചെയ്തു കൊടുക്കുക, അത് കൂടാതെ ഇൻട്രസ്റ്റ് എല്ലാം തന്നെ കളക്ട് ചെയ്യുക, മാസ അടവ് തിരിച്ച് മേടിച്ചിട്ട് വരിക, ഇങ്ങനെയുള്ള എ ടു സെഡ് കാര്യങ്ങളെല്ലാം തന്നെ പ്രകാശ് ചെയ്യാറുണ്ട്. പ്രകാശിന്റെ വിവാഹം കഴിഞ്ഞതാണ്. പ്രകാശ് ഭാര്യയുടെ കൂടെ ആ ഗ്രാമത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. പ്രകാശിന്റെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണിക്ക് ഈ പറയുന്ന ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആറു മണിയോടുകൂടി പ്രകാശ് തിരികെ വീട്ടിലെത്തും. എന്നാൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഈ സമയത്ത് എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഈ ഫിനാൻസ് കമ്പനിയിലെ എല്ലാ ജോലികളും ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ ഒരുപാട് ലേറ്റ് ആവാറുണ്ട്. അർദ്ധരാത്രിയൊക്കെയാണ് വീട്ടിലേക്ക് വരിക. ചില ദിവസങ്ങളിൽ ഒരുപാട് വർക്ക് ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്നില്ല എന്നും വരും. ഓഫീസിൽ തന്നെ കിടക്കാറാണ് പതിവ്. ഈ കാര്യം പ്രകാശിന്റെ ഭാര്യയ്ക്കും അറിയാം. അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിവ് പോലെ രാവിലെ ഒമ്പത് മണിക്ക് പ്രകാശ് തന്റെ ഭാര്യയോട് യാത്ര പറഞ്ഞിട്ട് ഓഫീസിലേക്ക് പോവുകയാണ്. സാധാരണ പ്രകാശ് ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുന്നത് ആറു മണിക്കാണ്. ആറു മണി കഴിഞ്ഞിട്ടും പ്രകാശ് വീട്ടിലേക്ക് എത്തിയില്ല. അപ്പൊ ഭാര്യ വിചാരിച്ചു ഇന്നും എന്തായാലും ലേറ്റ് ആവുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെ പതിനൊന്ന് മണി വരെ ഭാര്യ വീട്ടിൽ കാത്തുനിന്നു. പക്ഷെ പതിനൊന്ന് മണിയായിട്ടും പ്രകാശ് വീട്ടിലേക്ക് എത്തിയില്ല. എന്താണ് ഇന്നും അവിടെ തന്നെ താമസിക്കാനാണോ എന്ന് വിചാരിച്ചിട്ട് ഭാര്യ പ്രകാശിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. വിളിച്ചു നോക്കുന്ന സമയത്ത് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമുള്ള വർക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഭാര്യ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് ഭർത്താവ് വന്നോ എന്ന് നോക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ചില ദിവസം പ്രകാശ് ഓഫീസിൽ കിടക്കുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ കിടക്കുകയാണെങ്കിൽ കൂടി പുലർച്ചെ നാല് മണിയോടുകൂടി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും പ്രകാശ്. എന്നാൽ അഞ്ചു മണിയായിട്ടും പ്രകാശ് വീട്ടിലേക്ക് എത്തിയില്ല. ഏകദേശം ഏഴ് മണി വരെ ആ ഭാര്യ കാത്തുനിന്നു. അത്രയും സമയമായിട്ടും പ്രകാശ് വീട്ടിലേക്ക് എത്താത്തത് കൊണ്ട് വീണ്ടും ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് മുമ്പത്തേതുപോലെ തന്നെ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണിയായി, ഒമ്പത് മണിയായി, പത്ത് മണിയായി, പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിയായിട്ട് വിളിച്ചു നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഇത്രയും സമയമായിട്ടും പ്രകാശിനെ കുറിച്ച് യാതൊരു അറിവും ലഭിക്കാത്തത് കൊണ്ട് തന്നെ പ്രകാശിന്റെ ഭാര്യ നേരെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, പ്രകാശ് അവിടെയുണ്ടോ, ഇന്നലെ രാത്രി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. ഓഫീസിൽ നിന്നും മറുപടിയായിട്ട് പറഞ്ഞത് തലേ ദിവസം ഈവനിങ് ആറു മണിക്ക് തന്നെ പ്രകാശ് വീട്ടിലേക്ക് വന്നല്ലോ എന്നാണ്. അത് മാത്രമല്ലാതെ അവർ മറ്റു ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറു മണിക്ക് ശേഷം ഈ ഓഫീസിൽ ആരും വർക്ക് ചെയ്യില്ല എന്ന്. അതായത് കുറെ കാലമായിട്ട് ആറു മണിക്ക് ആ ഓഫീസ് ക്ലോസ് ചെയ്യും, അതിനുള്ളിൽ പിന്നെ മറ്റാരും വർക്ക് ചെയ്യില്ല. സോ പ്രകാശ് തന്റെ ഭാര്യയോട് കുറെ കാലമായിട്ട് നുണ പറയുകയായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ പ്രകാശ് എവിടേക്കാണ് പോയത്? ഇപ്പോൾ പ്രകാശിന് എന്താണ് സംഭവിച്ചത്? എന്തായാലും വല്ലാതെ പേടിച്ചു പോയ ഭാര്യ നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് എഴുതി കൊടുത്തു. തന്റെ ഭർത്താവ് രാവിലെ ഒമ്പത് മണിക്ക് വീട്ടിൽ നിന്നും പോയതാണ്, ഇതുവരെയായിട്ട് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടെല്ലാം തന്നെ ആ കംപ്ലൈന്റിൽ ഉണ്ടായിരുന്നു. കംപ്ലൈന്റ് ലഭിച്ച ഉടനെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രകാശിന്റെ ഫ്രണ്ട്സിന്റെ അരികിലേക്കും അതുപോലെ തന്നെ പ്രകാശിന്റെ ബന്ധുക്കളുടെ വീട്ടിലേക്കും പ്രകാശ് വർക്ക് ചെയ്യുന്ന ഓഫീസിലേക്കും ഇവിടെ എല്ലാവിടേക്കും പോയി. എന്നിട്ട് പ്രകാശിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർക്കാർക്കും പ്രകാശിനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ളൊരു വിവരമില്ല. കാരണം എല്ലാവർക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ.
അതായത് പ്രകാശ് എല്ലാ കാര്യവും എല്ലാവരോടും തുറന്ന് പറയുന്ന ഒരു ടൈപ്പ് അല്ല. പ്രകാശിനെ കുറിച്ച് മറ്റെവിടുന്നും യാതൊരു ഇൻഫർമേഷനും ലഭിക്കാത്തത് കൊണ്ട് തന്നെ പ്രകാശിന് വല്ല അവിഹിത ബന്ധമുണ്ടോ എന്ന് പോലീസുകാർ അന്വേഷിക്കുകയാണ്. ഇങ്ങനെ അന്വേഷിക്കാനുള്ള കാരണം പ്രകാശിന്റെ ഭാര്യ റിട്ടേൺ കംപ്ലൈന്റിൽ വ്യക്തമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രകാശ് ചില ദിവസങ്ങളിൽ എനിക്ക് ഓഫീസിൽ ഒരുപാട് വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടുതലും പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ പുലർച്ചെ രണ്ട് മണിക്കോ മൂന്ന് മണിക്കൊക്കെയാണ് വീട്ടിലേക്ക് വരിക എന്ന്. സോ ഓഫീസിൽ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു വർക്ക് ആ ഓഫീസിൽ ഇല്ല. സോ പോലീസുകാർക്ക് അതുകൊണ്ടാണ് സംശയം തോന്നുന്നത് പ്രകാശിന് വല്ല അവിഹിത ബന്ധമുണ്ടോ എന്ന്. ഈ അവിഹിതം എന്ന് പറയുന്നത് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ലല്ലോ, വളരെ സീക്രട്ടായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ പ്രകാശിന്റെ നമ്പർ ട്രാക്ക് ചെയ്യണം, കോൾ ഹിസ്റ്ററി പരിശോധിക്കണം. അങ്ങനെ പോലീസുകാർ പ്രകാശിന്റെ മൊബൈൽ കോൾ ഹിസ്റ്ററി പരിശോധിക്കുകയാണ്. ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ഒരു നമ്പറിലേക്ക് പ്രകാശ് ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. ആ നമ്പറിൽ നിന്നും ഇങ്ങോട്ടും കോൾ വന്നിട്ടുണ്ട്. മണിക്കൂറുകളോളം ആ നമ്പറിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രകാശ് മണിക്കൂറുകളോളം ആരോടാണ് സംസാരിക്കുന്നതെന്ന് പോലീസുകാർ നോക്കുമ്പോൾ കനിമൊഴി എന്ന പേരിലൊരു സ്ത്രീയോടാണ് പ്രകാശ് സംസാരിക്കുന്നത്. ഈ കനിമൊഴി പ്രകാശ് താമസിക്കുന്ന ഗ്രാമത്തിന്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. പ്രകാശ് കാണാതായതുമായി ബന്ധപ്പെട്ട് കനിമൊഴിക്ക് എന്തായാലും ബന്ധമുണ്ടാവുമെന്ന് പോലീസുകാർ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഉറപ്പിക്കാനുള്ള കാരണം ആ കോൾ ഹിസ്റ്ററിയിൽ പ്രകാശ് മിസ്സിംഗ് ആവുന്നതിന് തൊട്ട് മുമ്പ് വിളിച്ചിരിക്കുന്നത് കനിമൊഴിയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഒട്ടും വൈകിക്കാതെ നേരെ കനിമൊഴിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് കനിമൊഴിയെ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണ്. നിങ്ങളെ എപ്പോഴും വിളിക്കാറുള്ള പ്രകാശ് മിസ്സിംഗ് ആണ്, പ്രകാശിനെ കുറിച്ച് ആർക്കും യാതൊരു അറിവുമില്ല. ഞങ്ങൾ കോൾ ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് നിങ്ങളാണ് അവസാനമായിട്ട് പ്രകാശിനെ വിളിച്ചിരിക്കുന്നത്. സോ പ്രകാശ് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞാൻ പ്രകാശ് വർക്ക് ചെയ്യുന്ന ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നും കുറച്ച് പണം കടമായിട്ട് മേടിച്ചിട്ടുണ്ട്, അതിന്റെ ഇൻട്രസ്റ്റ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പ്രകാശ് എന്നെ ഇങ്ങനെ എപ്പോഴും വിളിക്കുന്നത്, അതല്ലാതെ ഞങ്ങൾ തമ്മിൽ മറ്റ് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് അവർ പറയുന്നത്. കനിമൊഴിയുടെ വിവാഹം കഴിഞ്ഞതാണ്. കനിമൊഴിയുടെ ഭർത്താവിന്റെ ഫോണിൽ നിന്നും പ്രകാശിന് ഒരുപാട് തവണ കോള് പോയിട്ടുണ്ട്. കനിമൊഴിയുടെ ഭർത്താവിന് പ്രകാശിന് എങ്ങനെയാണ് പരിചയമെന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്നാണ് പറയുന്നത്. എന്നാൽ പ്രകാശിന്റെ ഭാര്യയ്ക്ക് ഈ കനിമൊഴിയെക്കുറിച്ചോ കനിമൊഴിയുടെ ഭർത്താവിനെ കുറിച്ചോ യാതൊരു അറിവുമില്ല. പോലീസുകാർ ചോദ്യം ചോദിക്കുന്ന സമയത്ത് കനിമൊഴിയും ഭർത്താവും പറയുന്ന മറുപടിയില്ലേ, അത് കേൾക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ വിശ്വാസം വരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും മാറ്റി നിർത്തിയിട്ട് ഒരേ ചോദ്യങ്ങൾ പലതവണ ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദിച്ചപ്പോൾ രണ്ടുപേരും പറയുന്ന ഉത്തരങ്ങൾക്ക് പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. സോ പോലീസുകാർ അവരെ അറസ്റ്റ് ചെയ്തിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പോലീസുകാരുടേതായിട്ടുള്ള രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ രണ്ടുപേരും സമ്മതിച്ചു, ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് പ്രകാശിനെ കൊലപ്പെടുത്തിയത് എന്ന്. അപ്പോൾ പ്രകാശ് കൊല്ലപ്പെട്ടതാണ് എന്നുള്ള കാര്യവും ആരാണ് പ്രകാശിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യവും പോലീസുകാർക്ക് മനസ്സിലായി. ഇനി എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. സോറി, ഒന്നുകൂടിയുണ്ട്, പ്രകാശിന്റെ ബോഡി എവിടെയാണ് ഉപേക്ഷിച്ചത് എന്ന് കൂടെ അറിയണം. എവിടെയാണ് ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, കമ്പത്ത് മുല്ലപ്പെരിയാർ പോകുന്ന ആ ഒരു പുഴയുണ്ട്, മുല്ലപ്പെരിയാർ ഡാമിലേക്ക് പോകുന്ന ആ ഒരു പുഴ, ആ ഒരു പുഴയിലാണ് ആ ശരീരം ഉപേക്ഷിച്ചതെന്നാണ് അവർ പറഞ്ഞത്. ഇതുപോലൊരു സ്ഥലത്ത് ബോഡി ഉപേക്ഷിച്ചത് കൊണ്ട് തന്നെ ആ ബോഡി കണ്ടുകിട്ടുമോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ടായിരുന്നു. എന്തായാലും വലിയൊരു ടീമുമായിട്ട് ആ ഭാഗത്തേക്ക് പോയിട്ട് മുല്ലപ്പെരിയാർ ആ ഒരു പോകുന്ന ആ ഒരു പുഴ പോകുന്ന ആ ഭാഗത്ത് ആ ഡാമിന്റെ പല ഭാഗങ്ങളെല്ലാം തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇവർ അന്വേഷിക്കാനായി തുടങ്ങി. ഇങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് ഒരു ഈ പറയുന്ന വെള്ളം ഒലിച്ചു പോകുന്നതിന്റെ ഒരു ഓരമായിട്ട് അവിടെ പ്രകാശിന്റെ ബോഡി തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ബോഡി ലഭിച്ച ഉടനെ തന്നെ ആ ബോഡി റിക്കവർ ചെയ്ത് ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാശിനെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് പ്രകാശിനെ കൊലപ്പെടുത്തിയതെന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഇനി അറിയേണ്ടത് എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത്, എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്ന് അവരുടെ വായ കൊണ്ട് തന്നെ കേൾക്കുകയും വേണം. പ്രകാശ് ഒരു ഫിനാൻസ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞില്ലേ? ആ ഫിനാൻസ് കമ്പനിയിൽ നിന്നും കനിമൊഴി ഒരു എമൗണ്ട് ലോൺ ആയിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഒന്ന് രണ്ട് അടവ് മാത്രമേ കൃത്യമായിട്ട് കനിമൊഴി തിരിച്ചടച്ചിട്ടുള്ളൂ. എന്നാൽ അതിനുശേഷമുള്ള രണ്ട് മൂന്ന് അടവുകൾ തെറ്റിച്ചു. സോ ഇവിടെ പ്രകാശിന്റെ ജോലി എന്ന് പറയുന്നത് ലോണിന്റെ പ്രോസസ്സ് എല്ലാം തന്നെ ശരിയായി കൊടുക്കുക, അത് കൂടാതെ തിരിച്ചടവുകൾ കൃത്യമായിട്ട് മേടിക്കുക, അതുകൂടെ പ്രകാശിന്റെ ജോലിയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചടയ്ക്കാത്തവരുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ പലിശ കൂടും എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രകാശ് വിളിച്ച് പറയുകയാണ്. ഒരുപാട് ആളുകൾ വിളിച്ച് പറയാണ്. അങ്ങനെ വിളിച്ചു പറയുന്നതിന്റെ കൂട്ടത്തിൽ കനിമൊഴിയെയും വിളിച്ചു പറഞ്ഞു. ആദ്യത്തെ ആ ഒരു സമയത്ത് മാത്രമല്ല പ്രകാശിന് കനിമൊഴിയെ വിളിക്കേണ്ടി വന്നത്. കാരണം കനിമൊഴി ഈ ഒരു തുക, ഈ ഒരു അടവ് കൃത്യമായിട്ട് വീണ്ടും തിരിച്ചടയ്ക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രകാശ് കനിമൊഴിയെ വീണ്ടും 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 വിളിക്കുകയാണ്. ഇങ്ങനെ വിളിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനായി തുടങ്ങി. അതായത് ഇപ്പോൾ തരാം, അല്ലെങ്കിൽ നാളെ തരാം, മറ്റന്നാൾ തരാം എന്നുള്ള കാര്യങ്ങളല്ല, അതല്ലാതെ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനായി തുടങ്ങി. ഇവർ രണ്ടുപേരും പതിയെ അടുക്കാനായി തുടങ്ങി. ഇവരുടെ പെട്ടെന്നുള്ള ഈ ഫ്രണ്ട്ഷിപ്പിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കനിമൊഴിയെ പ്രകാശ് വിളിക്കുന്നത് പലിശയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അടവ് തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കനിമൊഴി ആയിക്കോട്ടെ അടവിന് വേണ്ടിയിട്ടാണല്ലോ വിളിക്കുന്നത്, അപ്പോൾ കുറച്ച് സമയം കൂടെ നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഈ അടവ് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പ്രകാശിനോട് സൗമ്യമായിട്ട് സംസാരിക്കുന്നത്. പ്രകാശിന്റെ കാര്യമാണെങ്കിൽ എന്തായാലും ഈ സ്ത്രീ ഇവിടേക്ക് പണം തരാനുണ്ട്, അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ചിട്ട് ഇവരുമായിട്ട് കൂടുതൽ അടുക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പ്രകാശ് അങ്ങോട്ട് ഒരുപാട് സംസാരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവരുടെ ഈ ഫോണിലൂടെയുള്ള സംസാരം അധികമായി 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 അവസാനം എല്ലാ അതിർവരമ്പുകളും ഭേദിച്ചിട്ട് ശാരീരിക ബന്ധത്തിലേക്ക് വരെ എത്തി. കനിമൊഴിയുടെ ഭർത്താവിന്റെ പേര് വിനോദ് എന്നാണ്. വിനോദ് ഒരു ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിലെല്ലാം തന്നെ ഓട്ടോ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന പ്രകാശ് കനിമൊഴി വിളിക്കുന്ന സമയത്ത് രാത്രിയിൽ കനിമൊഴിയുടെ വീട്ടിലേക്ക് വരെ പോകാനായി തുടങ്ങി. ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് പ്രകാശ് സ്വന്തം ഭാര്യയോട് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവുമെന്നൊക്കെ പറഞ്ഞിട്ട് പതിനൊന്ന് മണിയോട് കൂടിയൊക്കെ വീട്ടിലേക്ക് എത്തുന്നത്. ചില സമയത്ത് ആ വീട്ടിൽ കിടന്നുറങ്ങി പോകുന്നത് കൊണ്ടാണ് പുലർച്ചയ്ക്ക് പ്രകാശ് സ്വന്തം വീട്ടിലേക്ക് എത്തുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം കനിമൊഴി പ്രകാശിനോട് പറയുന്നത്, ചിലപ്പോൾ എൻ്റെ ഭർത്താവ് നമ്മൾ തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു പേടി തോന്നുന്നു എന്ന് കനിമൊഴി പറയുകയാണ്. ഇത് കേട്ടപ്പോൾ പ്രകാശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്, എന്നെ ഒരു ഫിനാൻസ് ഓഫീസറായിട്ട് നീ നിന്റെ ഭർത്താവിന് പരിചയപ്പെടുത്ത്.
അങ്ങനെ ഞാനും നിന്റെ ഭർത്താവും നല്ല സുഹൃത്തുക്കളാവാം. അങ്ങനെ എനിക്ക് നിന്റെ വീട്ടിലേക്ക് യാതൊരു പേടിയും കൂടാതെ വരാനും പറ്റും. നിന്റെ ഭർത്താവ് നന്നായി മദ്യപിക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ നിന്റെ ഭർത്താവിനെ ഇഷ്ടം പോലെ മദ്യം ഞാൻ മേടിച്ചു കൊടുക്കാം. അങ്ങനെ ഭർത്താവിനെ ഉറക്കി കിടത്തിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ നിന്റെ വീട്ടിൽ തന്നെ കഴിഞ്ഞ് മുന്നോട്ട് പോവാമെന്ന് പ്രകാശ് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രകാശ് പറഞ്ഞ പോലെ തന്നെ കനിമൊഴി അതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ കനിമൊഴിയുടെ ഭർത്താവിനെ പ്രകാശ് പരിചയപ്പെടുകയും നല്ല സുഹൃത്തുക്കളാവുകയും ചെയ്യുന്നു. എന്നിട്ട് സാഹചര്യം ലഭിക്കുമ്പോഴെല്ലാം തന്നെ കനിമൊഴിയുടെ ഭർത്താവിനെ നല്ല രീതിയിൽ മദ്യം മേടിച്ചു കൊടുക്കുകയാണ്. മദ്യം കുടിപ്പിച്ച് അയാളെ ബോധം കെടുത്തിയിട്ട് ആ വീടിന്റെ ഒരു സൈഡിൽ കിടത്തിയ ശേഷം ഇവർ രണ്ടുപേരും ഇവരുടെ പരിപാടികൾ തുടർന്ന് വന്നുകൊണ്ടേയിരുന്നു. ഒരാളെ ഇതുപോലെ എത്ര നാൾ പറ്റിക്കാനായിട്ട് പറ്റും? വിനോദ് ആലോചിക്കുന്ന സമയത്ത് ഈ പറയുന്ന പ്രകാശ് തനിക്ക് ധാരാളം മദ്യം മേടിച്ചു തരുന്നുണ്ട്. തന്നെ നല്ല രീതിയിൽ കുടിപ്പിച്ച ശേഷം ആ വീട്ടിൽ രാത്രി പ്രകാശ് എന്താണ് ചെയ്യുന്നത് എന്ന് വിനോദിന് സംശയം തോന്നുകയാണ്. ഇങ്ങനൊരു സംശയം വെറുതെ തോന്നുക മാത്രമല്ല, ഭാര്യയായിട്ടുള്ള കനിമൊഴിയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ചോദിക്കുക എന്ന് പറയുമ്പോൾ വളരെ ശാന്തമായിട്ടായിരിക്കില്ലല്ലോ ചോദിക്കുക, നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് ചീത്ത പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചോദിക്കുക. ഭർത്താവിന്റെ ഒരുപാട് ദേഷ്യത്തോടു കൂടിയുള്ള ചോദ്യത്തിന് മുന്നിൽ കനിമൊഴിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്താണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, ഞങ്ങൾ എന്താണ് ചെയ്തു വരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കനിമൊഴി ഭർത്താവിനോട് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ വിനോദിന് ആകെ മൊത്തം തല കറങ്ങുന്നൊരവസ്ഥയായി. എൻ്റെ ഭാര്യ എന്നോട് ഇത്രയും നാളും ചെയ്തത് ഇതാണോ എന്ന് അയാൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. എന്തായാലും അവരുടെ കുടുംബത്തിൽ അത് വലിയ പ്രശ്നമായി. രണ്ടുപേരും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങളായി, അടിയായി, തല്ലായി, അങ്ങനെ ആകെ മൊത്തം പ്രശ്നമായി. ഈ സംഭവത്തിന് ശേഷം കനിമൊഴി നേരെ പ്രകാശിനെ പോയിട്ട് കാണുകയാണ്. എന്നിട്ട് പ്രകാശിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം, ഈ തെറ്റായ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നിനക്ക് തരാനുള്ള പണം രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ എല്ലാം തരാമെന്ന് കനിമൊഴി പറയുകയാണ്. ഇത് കേട്ടപ്പോൾ പ്രകാശിന് തീരെ അത് ഇഷ്ടപ്പെട്ടില്ല. എന്താണ് പെട്ടെന്ന് നീ ഇങ്ങനെ പറയുന്നത്? നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് എന്താണ് കുഴപ്പം? നമ്മൾ വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലേ? ആർക്കും യാതൊരു സംശയമില്ലല്ലോ. പിന്നെ നിന്റെ കയ്യിൽ അത്രയൊക്കെ പണം ഇപ്പോഴുണ്ടോ? എനിക്ക് തരാനുള്ള എല്ലാ പണവും നിനക്കുണ്ടോ എന്നൊക്കെ അങ്ങോട്ട് ചോദിച്ചിട്ട് പ്രകാശ് അതൊന്നും പറ്റില്ല എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. കാരണം പ്രകാശിന് ഇപ്പോൾ കനിമൊഴിയുടെ ശരീരമില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയാണ്. പ്രകാശ് ഈ രീതിയിൽ കനിമൊഴിയോട് മറുപടി പറയാൻ മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കനിമൊഴിയുടെ ഭർത്താവ് ഈ ഒരു കാര്യം അറിഞ്ഞു, ഇവർ തമ്മിലുള്ള ബന്ധം അറിഞ്ഞു എന്നത് കനിമൊഴി പ്രകാശിനോട് പറഞ്ഞിട്ടില്ല. എന്തായാലും കനിമൊഴി വീണ്ടും പറയുകയാണ്, നമ്മൾ തമ്മിലുള്ള ഈ തെറ്റായ ബന്ധം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, അതാണ് എനിക്കും നിനക്കും നല്ലത്. ഞാൻ നിനക്ക് തരാനുള്ള പണമെല്ലാം തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് പ്രകാശ് കനിമൊഴിയോട് പറയുകയാണ്, നിനക്ക് എന്നെ വിട്ട് പോകാനായിട്ട് കഴിയില്ല. സപ്പോസ് നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ശരീരം, ഡ്രസ്സൊന്നും ഇല്ലാത്ത നിന്റെ ശരീരം ഈ ലോകം മൊത്തം കാണും. ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഇത് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തൻ്റെ ഫോൺ കനിമൊഴിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. സത്യത്തിൽ കനിമൊഴിക്ക് ആ ഒരു കാഴ്ച കണ്ടിട്ട് കനിമൊഴിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം ഇവർ രണ്ടുപേരുമുള്ള പ്രൈവറ്റ് നിമിഷങ്ങളെല്ലാം തന്നെ, അതിലെ കൂടുതൽ നിമിഷങ്ങളും പ്രകാശ് കനിമൊഴി അറിയാതെ പകർത്തിയിട്ടുണ്ട്. പ്രകാശിന്റെ ഫോണിൽ കനിമൊഴിയുടെ ഡ്രസ്സില്ലാത്ത ആ വീഡിയോ കണ്ടപ്പോൾ കനിമൊഴി ചിന്തിക്കുന്നത് ഇനി ഞാൻ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നാണ്. എന്തായാലും പ്രകാശ് വാട്സപ്പ് വഴി അത് കനിമൊഴിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ഒരു പേടി തോന്നാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട്.
കനിമൊഴി ഒന്നും പറയാതെ നേരെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് ഭർത്താവിന് ഈ വീഡിയോ കാണിച്ചു കൊടുത്തു. ഇവിടെ വിനോദിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. തന്റെ ഭാര്യ മറ്റൊരാളുടെ കൂടെ കിടക്കുന്ന വീഡിയോ കാണേണ്ടി വരുന്ന ഒരു ഭർത്താവിന്റെ അവസ്ഥ. അയാൾ സത്യത്തിൽ അവനെ കൊലപ്പെടുത്തണം, അല്ലെങ്കിൽ അവനെ ഇല്ലാതാക്കണം, ഭാര്യയെയും ഇല്ലാതാക്കണം എന്ന തോന്നലുണ്ടായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും കൂടെ നേരത്തെ ഒരു വഴക്കിട്ടിട്ട് രണ്ടുപേരും സംസാരിച്ച് അതെല്ലാം തന്നെ സോൾവ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വിനോദ് തന്റെ ഭാര്യയായിട്ടുള്ള കനിമൊഴിയോട് പറയുകയാണ്, ഇനിയും അവനെ ജീവനോടെ വിട്ടാൽ പറ്റില്ല, അവനെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. വിനോദിന് പ്രകാശിന്റെയും കനിമൊഴിയുടെയും ഈ ബന്ധത്തെക്കുറിച്ച് അറിയാമെന്ന് കനിമൊഴി പ്രകാശിനോട് പറഞ്ഞാലും ഒരു പക്ഷേ പ്രകാശ് ഈ വീഡിയോ മറ്റാർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്താലോ, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്താലോ എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ പേടിക്കുകയാണ്. പ്രകാശിനെ കൊലപ്പെടുത്താമെന്ന് ആ ഭാര്യയും ഭർത്താവും ചേർന്ന് തീരുമാനിക്കുന്നു. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി കനിമൊഴി പ്രകാശിനെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ച പാടെ പറഞ്ഞത്, എൻ്റെ ഭർത്താവ് ഇപ്പോൾ വീട്ടിലില്ല, ഓട്ടത്തിന് പോയിരിക്കുകയാണ്, സോ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്നാൽ എന്നെ കാണാമെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ പ്രകാശിന് ഒരുപാട് സന്തോഷമായി. കാരണം കുറച്ച് ദിവസമായിട്ട് ഈ പറയുന്ന കനിമൊഴിയെ പ്രകാശിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കേട്ട പാടെ പ്രകാശ് വളരെ പെട്ടെന്ന് തന്നെ കനിമൊഴിയുടെ വീട്ടിലേക്ക് എത്തി. തുടർന്ന് പ്രകാശ് കനിമൊഴിയുടെ വീട്ടിനുള്ളിൽ കയറിയ ശേഷം കനിമൊഴി ആ വീടിന്റെ വാതിലിന്റെ ലോക്ക് മുകളിലേക്ക് കുറ്റിയിടുന്നു. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും അവരുടെ ആ ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ആ കട്ടിലിനടിയിൽ വിനോദ് ഉണ്ടായിരുന്നു. വിനോദ് ആ ഭാഗത്തു നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് വരികയാണ്. ഇത് കണ്ടപ്പോൾ പ്രകാശ് ആകെ പേടിച്ചു പോയി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഇങ്ങനെ വന്ന പാടെ വിനോദ് നേരെ പ്രകാശിന്റെ കഴുത്തിലേക്ക് അമർത്തി പിടിച്ചു. നല്ല രീതിയിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കനിമൊഴി അവിടെ എടുത്തു വെച്ച, ഇവർ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുകയല്ലേ, സോ അവിടെ ഒരു കയർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കയറെടുത്തിട്ട് ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തു. ശേഷം വിനോദ് ആ കയറ് കൊണ്ട് നല്ല രീതിയിൽ പ്രകാശിന്റെ കഴുത്തിൽ ചുറ്റിയിട്ട് വലിക്കുകയും ചെയ്തു. കനിമൊഴി ആയിക്കോട്ടെ പ്രകാശിന്റെ ആ കാലിന്റെ ഭാഗം നല്ല രീതിയിൽ അമർത്തി പിടിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം പ്രകാശ് കൊല്ലപ്പെട്ടു. പ്രകാശ് മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം വിനോദ് തന്റെ സുഹൃത്തായിട്ടുള്ള രമേശിനെ ഫോണിൽ വിളിക്കുകയാണ്. രമേശ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. വളരെ പെട്ടെന്ന് തന്നെ രമേശ് ആ വീട്ടിലേക്ക് വന്നു. ആ ശരീരം ഓട്ടോയിൽ കയറ്റിയിട്ട് ഇവർ നേരെ ഈ പറയുന്ന മുല്ലപ്പെരിയാറിലേക്ക് പോകുന്ന ആ ഒരു പുഴയുടെ ഭാഗത്തേക്ക് പോയി. എന്നിട്ട് അവിടെ പ്രകാശിന്റെ ബോഡി ഉപേക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെ ഉപേക്ഷിക്കുന്ന സമയത്ത് ഇവർക്കൊരു ചിന്തയുണ്ടായിരുന്നു, ഒരു പക്ഷേ പോലീസുകാർ കേസ് അന്വേഷിച്ചിട്ട് കേസ് ഇവരുടെ മേൽക്ക് തിരിഞ്ഞാൽ കൂടിയും ബോഡി ആർക്കും കണ്ടെത്താനാവില്ല എന്ന് ഇവരെല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ബോഡി കണ്ടെത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കേസ് നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാമെന്നൊരു വിചാരം ഇവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ പ്രകാശിന്റെ ബോഡി വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയില്ല, അതൊരു ഭാഗത്തായിട്ട് തടഞ്ഞു നിന്നു. ഇവിടെ പ്രകാശിന്റെ ഭാര്യയുടെ കാര്യം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. തന്റെ ഭർത്താവ് തനിക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ പോയിരിക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് ഭർത്താവിനെയും കാത്ത് വീട്ടിൽ ഇരിക്കുകയാണ്. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഭർത്താവ് വീട്ടിലേക്ക് ലേറ്റ് ആയിട്ട് വരുമ്പോൾ തന്റെ ഭർത്താവ് പണിയെടുത്ത് കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് വരുന്നു എന്നാണ് ആ ഭാര്യ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു സ്ത്രീയുടെ കൂടെ കിടന്നിട്ട് ക്ഷീണം കൊണ്ട് തളർന്നു വന്നിരിക്കുകയാണെന്ന് ആ ഭാര്യയ്ക്ക് അറിയില്ലല്ലോ. ഇനി കനിമൊഴിന്റെ ഭർത്താവായിട്ടുള്ള വിനോദിന്റെ കാര്യം നോക്കുകയാണെങ്കിലോ, തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് രാത്രിയിലും പകലും എല്ലാം തന്നെ ഓട്ടോ ഓടാനായിട്ട് പോവുക. ഇവിടെ ഭാര്യയാണെങ്കിലോ ഈ പറയുന്ന കനിമൊഴി ഈ ഫിനാൻസ് കമ്പനിയിൽ നിന്നും ലോൺ എടുത്ത കാര്യം വിനോദിന് അറിയുകയില്ല. തന്റെ ഭാര്യയുടെ ദുഷ്പ്രവൃത്തി കാരണം ഒരു കൊലപാതകി ആവേണ്ടി വന്നു വിനോദിന്. ഇതുപോലുള്ള തെറ്റായ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് കാമമാണ്, സ്നേഹമല്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെ ചേർന്നാണോ ഇത് ചെയ്യുന്നത്, ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരാളെ തീർച്ചയായിട്ടും കൊലപ്പെടുത്താനോ അല്ലെങ്കിൽ ചതിക്കാനോ മറ്റൊരാൾക്ക് കഴിയും. ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാനിങ്ങനെ ഓരോരോ കേസുകളായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അടുത്തായിട്ട് ഞാൻ ചെയ്ത കേസുകളെല്ലാം തന്നെ അവിഹിതമാണ്, ഫുൾ അവിഹിതമാണ്, എങ്ങനെ തിരിഞ്ഞാലും അവിഹിതമാണ്. അപ്പൊ ഇതൊന്ന് മാറ്റി പിടിക്കാം എന്ന് പറഞ്ഞിട്ട് മറ്റ് കേസുകൾ തപ്പുന്ന സമയത്ത് കിട്ടുന്നേ ഇല്ല. എല്ലാത്തിൻ്റെയും അവസാനം ഇങ്ങനെ ഒരു കാര്യമാണ് വരുന്നത്. ഇതല്ലാതെ കേസുകൾ വളരെ വളരെ റെയറാണ്. സോ ഞാൻ ഒരുപാട് കേസ് ഞാൻ ഒരുപാട് ഇപ്പോൾ ഒരു ദിവസത്തിൽ കൂടുതൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, മറ്റെന്തെങ്കിലും കേസുകൾ ലഭിക്കുമോ അല്ലെങ്കിൽ വേറൊരു ടൈപ്പ് കേസുകൾ അല്ലെങ്കിൽ കഥ പോലെ പറയാൻ പറ്റുന്ന മറ്റ് ടൈപ്പ് കേസുകൾ ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കേസുകൾ വളരെ വളരെ റെയറാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏർപ്പെടാനായിട്ട് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു രീതിയിൽ അവസാനിക്കില്ല. അത്രയധികം കേസുകളാണുള്ളത്. ഓക്കെ, അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നത് കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.